അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഡേറ്റ് തെറ്റി വീട്ടിൽ നിന്നും ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവാണ്. ഏറെ സന്തോഷിച്ചു. ഒരു ഗർഭധാരണത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. ഡോക്ടറുടെ അടുത്ത് പോയി ബീറ്റ എച്ച് സി ജിയും ടെസ്റ്റ് ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞ് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. എല്ലാവരോടും ഗർഭമാണെന്ന സന്തോഷം പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞു സ്കാൻ ചെയ്തപ്പോൾ ഗർഭപാത്രത്തിലൊന്നുമില്ല. ഇതിനെയാണ് അൺഎംബ്രയോണിക് ഗർഭം എന്ന് പറയുന്നത്. ബിലൈറ്റഡ് ഓവം എന്നായിരുന്നു മുന്നേ ഇതിന് പറഞ്ഞിരുന്നത്. ഗർഭധാരണത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അലസിപ്പോകുന്ന ഒരു പ്രവണതയാണിത്. സാധാരണഗതിയിൽ ആരോഗ്യമുള്ള ഒരു അണ്ഡവും ബീജവും ചേർന്ന് ബീജസങ്കലനം നടന്നാൽ അത് സിക്താണ്ഡമായി പിന്നെ യൂട്രസിലെത്തി ഭ്രൂണമായി മാറുന്നു. എന്നാൽ അൺഎംബ്രയോണിക് ഗർഭത്തിൽ ഇങ്ങനെ ഭ്രൂണം ഉണ്ടാവുന്നില്ല. എന്നാലോ ഗർഭധാരണത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും പ്രകടമാവുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നതിന് കൃത്യമായൊരു കാരണം പറയാൻ കഴിയില്ല. ചിലരിൽ ഗർഭലക്ഷണങ്ങൾ കാണിക്കുന്നതിന് മുമ്പേ തന്നെ അൺഎംബ്രയോണിക് ഗർഭം സംഭവിക്കും. പക്ഷേ ലക്ഷണങ്ങൾ ഇല്ലാതിരിക്കുന്നതിനാലും പീരിയഡ് പതിവ് പോലെ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഇതിനെക്കുറിച്ച് ധാരണ ഇല്ലാതെ പോവുകയും ചെയ്യുന്നു. പക്ഷേ ചില കേസിൽ നേരത്തെ പറഞ്ഞതുപോലെ സംഭവിക്കുന്നു. ഏർലി പ്രഗ്നൻസിയുടെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുകയും ടെസ്റ്റ് കിറ്റിലും അതുപോലെ തന്നെ ബീറ്റ എച്ച് സി ജി ടെസ്റ്റിലുമൊക്കെ പോസിറ്റീവ് കണ്ട ശേഷം സ്കാനിങ്ങിൽ കാണാതിരിക്കുമ്പോൾ അത് സ്വാഭാവികമായും ആശങ്കകൾ ഉണ്ടാക്കും. ചിലർ ട്യൂബിലാണോ എന്ന് സംശയിക്കുകയും വീണ്ടും കൂടുതൽ സ്കാനിങ്ങുകൾ ഇതിനാൽ നടത്തുകയും ചെയ്യുന്നു. ഗർഭമാവാതെ പിന്നെ എങ്ങനെയാണ് ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്, എങ്ങനെയാണ് ടെസ്റ്റ് റിസൾട്ടിൽ പോസിറ്റീവ് കാണുന്നത് എന്ന് ചിലർക്ക് സംശയമുണ്ടാകും. ബീജസങ്കലനം നടന്ന് ഭ്രൂണം രൂപപ്പെട്ട് അത് യൂട്രസിൽ ഇംപ്ലാന്റേഷൻ ആവുമ്പോൾ തന്നെ ഗർഭസ്ഥ ശിശുവിന് പോഷകങ്ങളും ഓക്സിജനും എത്തിക്കുന്നതിനായി ഗർഭപാത്രത്തിൽ കുഞ്ഞിന് വേണ്ട പ്ലാസന്റ അഥവാ മറുപിള്ള കൂടി രൂപപ്പെടും. ഈ പ്ലാസന്റയിലെ കോശങ്ങൾ എച്ച് സി ജി ഹോർമോൺ പുറത്തുവിടുകയും അത് പ്രഗ്നൻസി ലക്ഷണങ്ങൾ കാണിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. സാധാരണ ഒരു ഗർഭിണിയിലുണ്ടാകുന്ന ഛർദി, മനം പുരട്ടൽ, സ്തനങ്ങൾ മൃദുവാവുക, തലവേദന ഇതൊക്കെ ഇക്കാരണം കൊണ്ടുണ്ടാകും. ചിലരിൽ സ്പോട്ടിങ് അല്ലെങ്കിൽ ബ്ലീഡിംഗ് ഉണ്ടാകും, മലബന്ധമുണ്ടാകാം, പെൽവിക് ഭാഗത്ത് വേദന ഉണ്ടാകാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും യൂട്രസ് സ്കാൻ ചെയ്താൽ ഗർഭം അതിലുണ്ടാകില്ല. അനംബ്രയോണിക് ഗർഭമുണ്ടായി എന്നതുകൊണ്ട് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഒന്നുകൂടി ഉഷാറായി ശ്രമിച്ചാൽ വൈകാതെ തന്നെ വീണ്ടും ഗർഭമാവാനുള്ള സാധ്യത കൂടി ഇതിലുണ്ട്. ഇതിനുള്ള കാരണങ്ങൾ കൂടി നമുക്ക് നോക്കാം. പ്രധാനമായും അണ്ഡത്തിൻ്റെയും ബീജത്തിൻ്റെയും ക്വാളിറ്റി ഇല്ലാതെ വരുന്നതാണ് ഒരു കാരണം. ചിലപ്പോൾ ബീജസങ്കലനം നടന്ന ശേഷം ഭ്രൂണമായി രൂപപ്പെടാൻ കഴിയാത്ത അഥവാ കോശങ്ങൾ ഇരട്ടിക്കാൻ കഴിയാത്ത അവസ്ഥ കൂടി ഇക്കാരണം കൊണ്ട് ഉണ്ടാകും. ക്രോമസോം തകരാറുകൾ കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. ഈ അവസ്ഥയിൽ യൂട്രസിൽ ഗർഭമില്ല എന്ന് ഒരു ഡോക്ടറെ കണ്ട് സ്കാനിങ് വഴി ഉറപ്പുവരുത്തിയ ശേഷം സ്വാഭാവികമായും പീരീഡ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ടും ആവുന്നില്ല എങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.